ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അമ്മയെക്കുറിച്ച് പഴഞ്ചൊല്ലുകൾ നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയില്ലെങ്കിൽ ഐശ്വര്യമില്ല. അമ്മയുടെ മടിയിൽ ഇരിക്കുകയും വേണം, അച്ഛൻ്റെ കൂടെ പോവുകയും വേണം. അമ്മയുടെ വയറ്റിൽ നിന്ന് എല്ലാം പഠിച്ചു വന്നു വരില്ല. അമ്മയുടെ ശാപം അമ്മ ചത്താലും പോവില്ല. അമ്മയുടെ സ്നേഹത്തിന് അളവില്ല. അമ്മയും കയ്യിലും ഒന്നു കണ്ടു, ഞാനും പ്ലാവിലയും ഒന്നു കണ്ടു. അമ്മയും മകളും പെണ്ണു തന്നെ. അമ്മയുള്ളപ്പോഴും നിലാവുള്ളപ്പോഴുമേ സുഖമുള്ളൂ. അമ്മയെ കൊടുത്ത് ഭ്രാന്തിയെ വാങ്ങുക. അമ്മയെ ചികിത്സിച്ചാലും അറിയാതെ കൈ നീട്ടും. അമ്മയെ തല്ലിയാലുമുണ്ട് രണ്ട് പക്ഷം. അമ്മയോടൊക്കുമോ അമ്മായിയമ്മ? അമ്മയോട് ചോദിച്ചിട്ടാണോ അരയ്ക്കുന്നത്? അമ്മയും മോളും ഒന്നാണെങ്കിലും വായും വയറും രണ്ടല്ലേ? അമ്മയോളം സ്ഥായി മക്കൾക്കുണ്ടെങ്കിൽ പേരാറ്റിലെ വെള്ളം മേലോട്ട്. അമ്മയ്ക്ക് ചെലവിന് കൊടുക്കരുത്, അമ്മ സ്വയം എടുത്തോട്ടെ.